ബുദ്ധനും ഭിക്ഷക്കാരനും. ഒരിടത്ത് ഒരു ഭിക്ഷക്കാരൻ താമസിച്ചിരുന്നു. അവൻ ആഹാരം തേടി അലയുമായിരുന്നു. അവൻ നോക്കുമായിരുന്നു, എന്നും അവന്റെ ആഹാരം ആരോ കട്ടു തിന്നുമായിരുന്നു. ഒരു ദിവസം അവന്റെ ആഹാരം കട്ടു തിന്നോണ്ടിരുന്ന എലിയെ അവൻ കണ്ടു. ഓ ഡാ, നീ എലി, എന്തിനാണ് എന്റെ ആഹാരം കട്ടു തിന്നുന്നത്? ഞാനൊരു ഭിക്ഷക്കാരനല്ലേ? പോയി പണക്കാരുടെ കയ്യിൽ നിന്ന് കട്ടു തിന്നു. അവർക്ക് മനസ്സിലാകുക പോലുമില്ല. പക്ഷെ നിന്റെ ആഹാരം കട്ടു തിന്നുന്നതാണ് എന്റെ വിധി. എന്ത്? എന്തുകൊണ്ട്? കാരണം അത് നിന്റെ വിധിയിലുമുണ്ട്. നീ എന്തെങ്കിലും 8 സാധനം കൈവശം വെക്കാവൂ എന്ന്. എത്ര എരന്നാലും എത്ര നീ ശേഖരിച്ചാലും നിനക്ക് അത്രയും കഴിക്കാൻ പറ്റുള്ളൂ. ഭിക്ഷക്കാരൻ അതിശയിച്ചും സങ്കടപ്പെടുകയും ചെയ്തു. ആർക്കാണ് ഇത്രയും മോശമായ ജീവിതം വേണ്ടിയിരുന്നത്? അതെന്തേ എന്റെ വിധി ഇങ്ങനെ? എനിക്കറിഞ്ഞൂടാ. നീ ചെന്ന് ബുദ്ധനോട് ചോദിക്കൂ, ചിലപ്പോൾ അദ്ദേഹത്തിന് അറിയാമായിരിക്കും. അങ്ങനെ ഭിക്ഷക്കാരൻ ബുദ്ധനെ തേടിയുള്ള യാത്ര തുടങ്ങി. അവൻ മുഴുവൻ ദിവസവും നടന്നു. അവസാനം വൈകിട്ടവൻ ഒരു പണക്കാരുടെ വീട്ടിൽ ചെന്നുപെട്ടു. തളർന്ന് ഉറക്കം തൂങ്ങിയ അവൻ അവിടെ രാത്രി ചിലവഴിക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ടവൻ അവരുടെ വാതിലിൽ മുട്ടി. നല്ല മനസ്കനായ സാറേ, ഇരുട്ടാൻ തുടങ്ങിയിരിക്കുകയാണ്. ഞാനിവിടെ പുതിയതാണ്. ഞാൻ ഈ രാത്രി ഇവിടെ തങ്ങിക്കോട്ടെ ദയവായി?
ശരി, അകത്തേക്ക് വാ.
ഭിക്ഷക്കാരൻ അകത്തേക്ക് വന്നതും ആ മനുഷ്യൻ ചോദിച്ചു,
ഹേ യുവാവേ, നീ എന്തിനാണ് ഇത്രയും രാത്രി എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത്?
ഓ, എനിക്ക് ബുദ്ധനോടൊരു ചോദ്യമുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ കാണാൻ പോവുക. അപ്പോൾ തന്നെ പണക്കാരന്റെ ഭാര്യ അതും കേട്ടുകൊണ്ട് അവിടെ വന്നു.
ഞങ്ങളും നിനക്ക് ബുദ്ധനോട് ചോദിക്കാൻ ഒരു ചോദ്യം തരട്ടെ?
ഓ ശരി, ഇനി ഞാൻ നിങ്ങൾക്ക് പകരമായി ഒരു ചോദ്യം ചോദിക്കാം. മാഡത്തിന്റെ ചോദ്യം എന്താണ്?
ഓ, ഞങ്ങൾക്കൊരു 16 വയസ്സുള്ള മകളുണ്ട്. അവൾ സംസാരിക്കാറില്ല. ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നത് അവൾ സംസാരിക്കാനായി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നാണ്.
അങ്ങനെ അടുത്ത ദിവസം രാവിലെ ഭിക്ഷക്കാരൻ അവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വാക്ക് നൽകി, ബുദ്ധനോട് അവരുടെ ചോദ്യം ചോദിക്കാമെന്ന്. വളരെ നന്ദി. അങ്ങനെ അവൻ അവന്റെ യാത്ര തുടങ്ങി. അവൻ പിന്നെ കണ്ടു മലനിരകൾ അവന് കടക്കണമെന്ന്. ഓ ദൈവമേ, ഞാൻ എങ്ങനെ ഇത് കടക്കും? അവൻ ഒരു മല കയറിയതും അവനൊരു മാന്ത്രികനെ കണ്ടുമുട്ടി. ഹേയ്, താങ്കൾ എന്നെ ഇത് കടക്കാനായി സഹായിക്കുമോ?
കേറിക്കോളോ.
ഭിക്ഷക്കാരൻ മാന്ത്രികന്റെ വടിയെ കയറി അയാളുടെ പിറകെയിരുന്നു. മാന്ത്രികൻ സ്വയം ഭിക്ഷക്കാരനെയും ഇരുത്തി മലനിരകൾ കടന്നു. അവർ മലയുടെ മുകളിലൂടെ പറക്കാൻ തുടങ്ങി. അവർ അങ്ങനെ പറന്നു പൊക്കോണ്ടിരുന്നപ്പോൾ ആ മാന്ത്രികൻ ഭിക്ഷക്കാരനോട് ചോദിച്ചു,
എങ്ങോട്ടാണ് നീ പോകുന്നത്? എന്തിനാണ് നീ മലകൾ കടക്കാൻ തീരുമാനിച്ചത്?
ഞാൻ ബുദ്ധനെ കണ്ട് ബുദ്ധനോട് എന്റെ വിധിയെപ്പറ്റി ഒരു ചോദ്യം ചോദിക്കാൻ പോവുകയാണ്.
ഓ, ആണോ? ഞാൻ നിനക്ക് ബുദ്ധനോട് ചോദിക്കാൻ ഒരു ചോദ്യം തരട്ടെ? ഞാൻ എന്റെ പഠനം കൊണ്ട് 1000 വർഷം കൊണ്ട് സ്വർഗത്തിൽ പോകാൻ ശ്രമിക്കുവാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ സ്വർഗത്തിലേക്ക് പോകാമെന്ന്. നീ ദയവായി ബുദ്ധനോട് ചോദിക്കാമോ സ്വർഗത്തിൽ ഞാൻ എങ്ങനെ എത്തുമെന്ന്?
തീർച്ചയായും ഞാൻ നിങ്ങളുടെ ചോദ്യം ചോദിക്കാം. അവൻ അവന്റെ യാത്ര തുടങ്ങിയതും അവൻ അവന്റെ അവസാനത്തെ തടസ്സത്തിലെത്തി. അതായിരുന്നു അവന് കടക്കാൻ പറ്റാത്ത ഒരു നദി. ഓ ദൈവമേ, ഞാൻ എങ്ങനെ ഈ ഭയങ്കരമായ നദി താണ്ടി കടക്കും? ഭാഗ്യവശാൽ അവനൊരു വലിയ ആമയെ കണ്ടുമുട്ടി. അവനെ മറുവശത്ത് എത്തിക്കാൻ സമ്മതിച്ചു. അവർ നദി താണ്ടിക്കൊണ്ടിരുന്നപ്പോൾ ആമ ചോദിച്ചു,
നീ എങ്ങോട്ട് പോകുന്നു?
ഞാൻ ബുദ്ധനെ കാണാൻ പോകുകയാണ്. പിന്നെ അദ്ദേഹത്തോട് എന്റെ വിധിയെക്കുറിച്ച് ചോദിക്കണം എനിക്ക്.
നീ എനിക്ക് വേണ്ടിയും ദയവായി ഒരു ചോദ്യം ചോദിക്കാമോ?
തീർച്ചയായും. എന്താണത്?
നിനക്കറിയാമോ, ഞാൻ 500 വർഷങ്ങൾ കൊണ്ട് ഡ്രാഗണായി മാറാൻ ശ്രമിക്കുവാണ്. എന്റെ അറിവ് ശരിയാണെങ്കിൽ ഞാൻ എപ്പോഴേ ഡ്രാഗണായി മാറേണ്ടതാണ്. നീ ദയവായി ബുദ്ധനോട് ഒന്ന് ചോദിക്കാമോ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു ഡ്രാഗൺ ആകാനായി?
വളരെ നന്ദി ആമേ, എന്നെ നദിയുടെ മറുവശത്തെത്തിക്കാനായി.
അതിൽ വളരെ സന്തോഷം. പിന്നെ മറക്കണ്ട എന്റെ ചോദ്യം.
തീർച്ചയായും ഞാൻ അദ്ദേഹത്തോട് നിന്റെ ചോദ്യം ചോദിക്കാം. ഭിക്ഷക്കാരൻ ബുദ്ധനെ തിരക്കിയുള്ള യാത്ര തുടർന്നു. അങ്ങനെ അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് അവനെത്തി. ഭിക്ഷക്കാരൻ വലിയ ഒരു അമ്പലത്തിന്റെ മുന്നിൽ നിന്ന് ദീർഘശ്വാസമെടുത്തു. ഓ, അവസാനം അവസാനം ഞാൻ എത്തി. മഹാനായ ബുദ്ധനെ കണ്ടുമുട്ടും. അങ്ങനെ ആ ഭിക്ഷക്കാരൻ അകത്തേക്ക് നടന്നു, ആഹ്ലാദത്തോടെയും സന്തോഷത്തോടെയും. അവന്റെയും മറ്റുള്ളവരുടെയും ചോദ്യം ചോദിക്കാനായി. അവൻ അകത്തേക്ക് കയറിയതും ബുദ്ധന്റെ മുന്നിൽ വണങ്ങിയതും, ദയവായി എന്റെ പ്രണാമം സ്വീകരിക്കണം ബുദ്ധ. ഞാൻ കുറേ ദൂരത്തു നിന്നും വന്നതാണ്. അങ്ങയോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനായി. ഞാൻ ചോദിച്ചോട്ടെ ദയവായി? തീർച്ചയായും ചോദിക്കാം. പക്ഷെ ഞാൻ നിനക്കായി 3 ചോദ്യത്തിന്റെ ഉത്തരം നൽകും. വെറും 3 ചോദ്യങ്ങൾക്ക്. ആ യുവാവിന് അതിശയം തോന്നി. അവന്റെ കയ്യിൽ 4 ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് 4 ചോദ്യങ്ങളുണ്ട്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അവൻ കുറച്ചു സമയം ആലോചിച്ചു. അവൻ ആമയെക്കുറിച്ച് ആലോചിച്ചു. ആ ആമ 500 വർഷങ്ങൾ കൊണ്ട് ഡ്രാഗൺ ആവാൻ ശ്രമിക്കുകയായിരുന്നു.
പാവമാമ, എന്ത് കഷ്ടപ്പെട്ടായിരിക്കും അവൻ ആ വെള്ളത്തിൽ ജീവിക്കുന്നത്. അത് കഴിഞ്ഞ് അവൻ ആ മാന്ത്രികനെക്കുറിച്ച് ആലോചിച്ചു. അയാളാണെങ്കിൽ 1000 വർഷം കൊണ്ട് സ്വർഗത്തിലെത്താനായി ജീവിക്കുകയാണ്. 1000 വർഷം ഒരു നീണ്ട സമയം തന്നെയാണ്. അയാൾ സ്വർഗത്തിലേക്ക് പോകാൻ അർഹിക്കുന്നു. അവസാനം അവൻ ആ കൊച്ചു പെൺകുട്ടിയെക്കുറിച്ച് ആലോചിച്ചു. ജീവിതകാലം മുഴുവൻ സംസാരിക്കാൻ കഴിയാതെ ഇരിക്കാൻ പോകുന്ന പെൺകുട്ടി. ആ സംസാരശേഷിയില്ലാത്ത ജീവിതം ദയനീയമാണ്. പിന്നെ അവൻ അവനെ തന്നെ നോക്കി. ഓ, ഞാൻ വെറുമൊരു ഭിക്ഷക്കാരൻ. എനിക്കെന്താ, ഞാൻ തിരിച്ചുപോയി ഇരന്നാണെങ്കിലും ജീവിക്കും. എനിക്കതിന് കുഴപ്പമില്ല. ഒന്നും മാറിയിട്ടില്ല. പക്ഷെ അവർക്കായി എല്ലാം മാറുമല്ലോ, അവർക്കുത്തരം കിട്ടിയാൽ. അങ്ങനെ അവൻ എല്ലാവരുടെയും പ്രശ്നങ്ങൾ നോക്കിയപ്പോൾ അവന്റെ പ്രശ്നം വളരെ ചെറുതായിരുന്നു. അവൻ ആമയെയും മാന്ത്രികനെയും ആ കൊച്ചു പെണ്ണിനെയും കുറിച്ച് വിഷമം തോന്നി. അങ്ങനെ അവൻ അവരുടെ ചോദ്യങ്ങൾ ചോദിക്കാൻ തീരുമാനിച്ചു. പക്ഷെ ബുദ്ധൻ പറഞ്ഞതുപോലെ ഉത്തരം നൽകി. ആമ തോടുവിടാൻ സമ്മതിക്കുന്നില്ല. ആമയുടെ തോടിന്റെ സംരക്ഷണം അവൻ വിടാൻ തയ്യാറാകാത്തതുവരെ അവന് ഡ്രാഗൺ ആയി മാറാൻ കഴിയില്ല. ഓ, ആരായിരിക്കും ഇങ്ങനെ ചിന്തിക്കുക? മാന്ത്രികൻ എപ്പോഴും അദ്ദേഹത്തിന്റെ വടി കൊണ്ട് നടക്കും. അത് താഴെ വയ്ക്കാറേയില്ല. അത് അദ്ദേഹത്തിനെ സ്വർഗത്തിൽ നിന്നും ദൂരെ മാറ്റുന്ന ഒരു പ്രശ്നമാകുന്നു. ആ, ഞാൻ അദ്ദേഹത്തോട് അത് തീർച്ചയായും പറയും. ആ പെൺകുട്ടിയുടെ കാര്യമോ? ആ പെൺകുട്ടിയുടെ കാര്യമെന്നാൽ അവൾ അവളുടെ പങ്കാളിയെ കണ്ടുമുട്ടുമ്പോൾ അവൾ സംസാരിക്കാൻ തുടങ്ങും. വളരെ നന്ദി മഹാനായ ബുദ്ധ. ബുദ്ധൻ അവനെ നോക്കി ചിരിച്ചു. ഭിക്ഷക്കാരൻ ബുദ്ധനെ കണ്ട് വണങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോയി. അവൻ ആമയെ വീണ്ടും കണ്ടുമുട്ടി.
നീ ചോദിച്ചോ?
ഓ അതെ, നീ നിന്റെ തോടെടുത്ത് മാറ്റിക്കോ. അത് കഴിഞ്ഞാൽ നീ ഡ്രാഗണായി മാറും. ആമ അവന്റെ തോടെടുത്ത് മാറ്റി. അവന്റെ തോടിനകത്ത് വിലയേറിയ മുത്തുക്കളുണ്ടായിരുന്നു. അതും സമുദ്രത്തിന്റെ ആഴമേറിയ സ്ഥലത്ത് കാണപ്പെടുന്നത്. അതവൻ ആ ഭിക്ഷക്കാരന് നൽകി.
ഇതാ, ഇത് വെച്ചോളൂ. ഇത് എന്റെ നന്ദിയാണ്. എനിക്ക് ഇതിന്റെ ആവശ്യം ഇനിയില്ല. കാരണം ഞാൻ ഇനി ഒരു ഡ്രാഗണാണ്. നന്ദി മനുഷ്യ.
അപ്പോൾ ഭിക്ഷക്കാരൻ മലമുകളിലെ മാന്ത്രികനെ അവിടെ വെച്ച് കണ്ടുമുട്ടുന്നു. താങ്കൾ താങ്കളുടെ വടി നിലത്ത് വെച്ചാൽ മതി, നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റും.
സത്യമായിട്ടും?
അതാണ് ബുദ്ധൻ പറഞ്ഞത്. അപ്പോൾ മാന്ത്രികൻ അയാളുടെ വടി ഭിക്ഷക്കാരന് കൊടുത്തിട്ട് നന്ദി പറഞ്ഞു. അങ്ങനെ അപ്പോൾ അയാൾ സ്വർഗത്തിലേക്ക് പോയി.
വളരെ നന്ദി യുവാവേ, സന്തോഷമായിരിക്ക്.
ഭിക്ഷക്കാരനിപ്പോൾ ആമയുടെ കയ്യിലെ പണവും മന്ത്രവാദിയുടെ കയ്യിലെ ശക്തിയുമുണ്ടായിരുന്നു. അവൻ തിരിച്ച് തങ്ങാൻ അനുവദിച്ച കുടുംബത്തിന്റെ അടുത്തേക്കെത്തി. അവർ അവനെ കണ്ടതിൽ വളരെയധികം സന്തോഷിച്ചു. അവരുടെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയെന്ന് കരുതി. മഹാനായ ബുദ്ധൻ പറഞ്ഞു, താങ്കളുടെ മകളുടെ പങ്കാളിയെ കണ്ടുമുട്ടുമ്പോൾ അവൾ സംസാരിക്കുമെന്ന്. അതേ സമയം തന്നെ ഉടനടി മകൾ താഴെ ഇറങ്ങി വന്നു സംസാരിക്കാൻ തുടങ്ങി.
ഹേയ്, ഇത് കഴിഞ്ഞയാഴ്ച ഇവിടെ വന്ന അതേ മനുഷ്യനല്ലേ?
ആ പെണ്ണും അവളുടെ മാതാപിതാക്കളും അതിശയിച്ചു പോയി. അവർ ആ ഭിക്ഷക്കാരനെ നോക്കി. അവനായിരുന്നു അവളുടെ പങ്കാളി. മാതാപിതാക്കൾ അവരുടെ കല്യാണം നിശ്ചയിച്ചു. അവർ സന്തോഷത്തോടെ ജീവിച്ചു. അതുകൊണ്ട് ഓർത്തോളൂ കൂട്ടുകാരെ, നിങ്ങൾ ചെയ്യുന്ന എല്ലാ നല്ല പ്രവൃത്തിയും ഈ ലോകത്തിൽ നിങ്ങൾക്ക് തിരിച്ചു ലഭിച്ചിരിക്കും.